ഗവർണർമാർക്കെതിരെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ്. കേരള നിയമസഭ പാസാക്കിയ 8 ബില്ലുകൾ ഗവർണർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ 11 ബില്ലുകൾ പിടിച്ചു വെച്ചിരിക്കുന്നതായും പറയുന്നു. അനൂപ് ദാസ് ഉണ്ട്. അനൂപ്, ഗവർണർ നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ പിടിച്ചു വെച്ച അതിൽ തീർപ്പ് കൽപ്പിക്കാത്ത ബില്ലുകൾ ഉൾപ്പെടെ പരാമർശിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്കെതിരെ കൂടി ഏത് സാഹചര്യം കൂടി പരാമർശിച്ചുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് MP-യുടെ പ്രതിഷേധം.
രാജ്യസഭയിൽ ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച നടക്കുകയാണ് ഇപ്പോൾ. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് CPM പ്രതിനിധി എന്നുള്ള നിലയിൽ ജോൺ ബ്രിട്ടാസ് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കേരളത്തിൽ ഗവർണർ 8 ബില്ലുകളാണ് പിടിച്ചു വെച്ചത്, തമിഴ്നാട്ടിൽ 11 ബില്ലുകൾ പിടിച്ചു വെച്ചിരിക്കുന്നു. ഗവർണർമാർ പലയിടത്തും ഈ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം, ഗവർണർമാരെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രാജ്യസഭയിൽ ഉന്നയിച്ചതാണ്. ഇന്ന് ജോൺ ബ്രിട്ടാസ് അത് വീണ്ടും ഉന്നയിച്ചു. മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു ഫാഷൻ നടക്കുന്നു. അതായത് സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് നൽകാൻ തയ്യാറാവുന്നില്ല കേന്ദ്ര സർക്കാർ. ഇപ്പോൾ കേരളത്തിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ 864 കോടി രൂപ അനുവദിക്കാതിരിക്കുന്നു. അത് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കത്തിന്റെ പേരിലാണ് എന്നും ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാണിക്കുന്നു. അതായത് കേന്ദ്രത്തിന്റെ ചില ചില ഇടപെടലുകൾ
അനൂപ് മടങ്ങിയെത്താം. സഭയിൽ എന്താണ് ബ്രിട്ടാസ് ഈ വിഷയത്തിൽ സംസാരിച്ചത് എന്ന് കേൾക്കാം.
I had asked numerous questions with regard to the pending bills in state governments, sir. Sir, the governor of Kerala was presiding over 8 bills, 8 bills passed by the Kerala Assembly is pending. 11 bills passed by Tamil Nadu Assembly is pending, sir. Sir, what are we treading ahead? That concentration of power in the Delhi would kill the federal spirit and the principles of this country, sir.
Anoop Das ചേരുന്നുണ്ട്. അനൂപ്, അങ്ങനെ ശക്തമായ പ്രതിഷേധം ഉയർത്തി ഈ ബില്ലുകളുടെ കാര്യത്തിൽ ഉള്ള ഗവർണർമാരുടെ നിലപാട് അതൊരു രീതിയായി മാറ്റുകയാണ് ഗവർണർമാർ എന്നാണോ ജോൺ ബ്രിട്ടാസ് പറയുന്നത്? ഒപ്പം ഈ സംസ്ഥാനങ്ങൾ ഈയോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന, ഫെഡറലിസത്തെ തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം, ഇതൊക്കെ ഏത് രീതിയിൽ ജോൺ ബ്രിട്ടാസ് MP സഭയിൽ ഉയർത്തി?
ഫെഡറലിസത്തെ തകർക്കുന്ന നിലയിലുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് രണ്ട് കാര്യങ്ങൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. അതിൽ ഒന്നാമത്തേത് ഗവർണർമാർ ബില്ലുകൾ പിടിച്ചു വെക്കുന്നത്, അത് എണ്ണം ചൂണ്ടിക്കാട്ടി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നിയമസഭകൾ പാസാക്കിയ ബില്ല് അത് ഒപ്പിടാൻ ഗവർണർമാർ വിസമ്മതിക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആദ്യത്തെ ഉദാഹരണം പറഞ്ഞത്. രണ്ടാമത്തേത്, പല സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് ബംഗാൾ, കേരളം, പഞ്ചാബ് തുടങ്ങിയിട്ടുള്ള പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പല ഫണ്ടുകളും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല. നേരത്തെ ആരോഗ്യ മേഖലയിലെ ഒരു കോടിക്കണക്കിന് രൂപ, രണ്ടാമത്തേത് വിദ്യാഭ്യാസ മേഖലയിലെ 864 കോടി രൂപ ഉൾപ്പെടെ വലിയ തുക സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിനും ബംഗാളിനും പഞ്ചാബിനുമെല്ലാം നൽകാനുണ്ട്. ഇക്കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുകയായിരുന്നു ജോൺ ബ്രിട്ടാസ്. അതായത് ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന നിലയിലുള്ള ഇടപെടലുകളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുന്നു ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ.
ശരി, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്. കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്കെതിരെയാണ് ശക്തമായ ഭാഷയിൽ രാജ്യസഭയിൽ John Brittas ആഞ്ഞടിച്ചത്.